CPM സംസ്ഥാന കമ്മിറ്റിയിൽ VS അച്യുതാനന്ദനെ പ്രത്യേക ക്ഷണിതാവാക്കും. പാർട്ടി കോൺഗ്രസ് കഴിഞ്ഞ ശേഷമാകും VSനെ പ്രത്യേക ക്ഷണിതാവായി തീരുമാനിക്കുക. പ്രായപരിധിയിൽ ഒഴിഞ്ഞ നേതാക്കളെയും ക്ഷണിതാവാക്കിയേക്കും. CPIM-ന്റെ ചരിത്രത്തിൽ ആദ്യമായായിരുന്നു VS അച്യുതാനന്ദന്റെ പേരില്ലാത്ത സംസ്ഥാന കമ്മിറ്റി പാനൽ രൂപീകരിച്ചത്. VSനെ ഒഴിവാക്കിയോ എന്ന ചോദ്യത്തിന് VS പാർട്ടിയുടെ സ്വത്തല്ലേ എന്നായിരുന്നു സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ പ്രതികരണം. CPIM രൂപീകരിക്കുന്നതിന് നേതൃത്വം നൽകിയവരിൽ ജീവിച്ചിരിക്കുന്ന ഏക നേതാവായ VSനെ ഒഴിവാക്കിയത് വൻ ചർച്ചയായിരുന്നു. പ്രത്യേക ക്ഷണിതാക്കളെ മധുരയിൽ അടുത്ത മാസം നടക്കുന്ന പാർട്ടി കോൺഗ്രസിന് ശേഷം തീരുമാനിക്കുമെന്നാണ് പ്രഖ്യാപനം. ഏറെക്കാലമായി VS പാർട്ടിയുടെ നേതൃയോഗങ്ങളിലോ പൊതുപരിപാടികളിലോ പങ്കെടുത്തിരുന്നില്ല. പ്രായപരിധി മൂലം പാർട്ടിയിലെ കേന്ദ്ര കമ്മിറ്റിയിൽ നിന്നും സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നിന്നും ഒഴിവാക്കപ്പെടുന്നവരെ സംസ്ഥാന കമ്മിറ്റിയിൽ പ്രത്യേക ക്ഷണിതാക്കളാക്കുന്നത് സമീപകാല ചരിത്രം. കേന്ദ്ര കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടതോടെയാണ് VSനെ സംസ്ഥാന കമ്മിറ്റിയിൽ പ്രത്യേക ക്ഷണിതാവാക്കിയത്. അതേസമയം പത്തനംതിട്ട പാർട്ടിയിലെ CPM നേതാവ് A പത്മകുമാറിനെ അനുനയിപ്പിക്കാനുള്ള ശ്രമം തുടർന്ന് CPIM. മുതിർന്ന നേതാവ് AK ബാലൻ പത്മകുമാറുമായി സംസാരിച്ചു. വിവാദങ്ങൾ അവസാനിപ്പിക്കാൻ AK ബാലൻ ആവശ്യപ്പെട്ടു. നാളെ പത്തനംതിട്ട CPIM ജില്ലാ കമ്മിറ്റി യോഗം ചേരാനിരിക്കെയാണ് നീക്കം. CPIM സംസ്ഥാന സമിതിയിലേക്ക് പരിഗണിക്കാത്തതിൽ A Padmakumar പരസ്യമായി അതൃപ്തി പ്രകടിപ്പിച്ചിരുന്നു. തന്നെക്കാൾ ജൂനിയറായ വീണ ജോർജിനെ സംസ്ഥാന കമ്മിറ്റിയിൽ ക്ഷണിതാവാക്കിയത് പത്മകുമാറിനെ പ്രകോപിപ്പിച്ചു. പാർട്ടിയുടെ തെരഞ്ഞെടുക്കപ്പെട്ട എല്ലാ സ്ഥാനങ്ങളിൽ നിന്നും ഒഴിയുകയാണെന്നും സാധാരണ പ്രവർത്തകനായി തുടരുമെന്നും പത്മകുമാർ പറഞ്ഞു. News desk Zag News.
Where entertainment meets information. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.